നേമം ബ്ലോക്ക് പഞ്ചായത്ത് മൃഗങ്ങൾക്കുള്ള ജീവൻ രക്ഷാ മരുന്ന് വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്നു. നേമം block president advocate S K Preeja ഉദ്ഘാടനം ചെയ്തു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ വിളപ്പിൽ രാധാകൃഷ്ണൻ സംസാരിച്ചു.
ഇവിടെ ഇച്ഛാശക്തിയോടുകൂടി കർമ്മനിരതയോടുകൂടി പണിയെടുക്കുന്നവരാണ് ഉദ്യോഗസ്ഥർ. അതിന് മുഖ്യ ചുമതല വഹിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി എന്നും പറയാം, ബി ഡി ഒ എന്നും പറയാം, അജയ് ഘോഷ് സാർ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ഈ ഹാളൊക്കെ ചെയ്യുന്നതിലേക്ക് വേണ്ടിയിട്ട് വളരെ ശ്രദ്ധയോടുകൂടി ഇടപെടുന്ന ഹാളെന്ന് മാത്രമല്ല, നേമം ബ്ലോക്ക് പഞ്ചായത്തിനെ ഇപ്പോൾ ഇന്ത്യയിലൊട്ടാകെ അറിയുന്ന ഒരു പഞ്ചായത്താക്കി മാറ്റുന്നതിലേക്ക് വേണ്ടി ശ്രമിച്ച മാന്യദ്ദേഹത്തെ ശ്രീ അജയ് ഘോഷ് സാറിനെ ഏറെ സ്നേഹാദരവോടുകൂടി നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മറ്റ് മുന്നോട്ട് പോകുന്ന കർഷക സുഹൃത്തുക്കളുണ്ട്. എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുകയാണ്. അപ്പൊ അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി.
അത്യാവശ്യമായിട്ട് വേണ്ട മെഡിസിനൊക്കെ നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിന് വാങ്ങി നൽകണമെന്നുള്ള നിരന്തരമായ ഒരു ആവശ്യവും, അതുപോലെ തന്നെ അത് സ്റ്റിയറിംഗ് കമ്മിറ്റി ആലോചിച്ച് അത് അത്യാവശ്യമാണെന്നുള്ള ഒരു തീരുമാനത്തിലെത്തുകയും, അങ്ങനെയാണ് നമ്മൾ ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു പ്രോജക്റ്റായിട്ട് ഇതിനെ വെച്ചുകൊണ്ട് കർഷകരെ സഹായിക്കുന്ന തരത്തിലേക്ക് മുന്നോട്ട്.
മായി ഒരു ചെറിയ കാര്യം സൂചിപ്പിക്കട്ടെ. പൊതുവായി ഞങ്ങൾക്ക് മൃഗസംരക്ഷണത്തിൽ ഇടപെടുവാൻ കഴിയുന്ന സ്പേസ് എന്ന് പറയുന്നത് ക്ഷീരമേഖലയിൽ സബ്സിഡി, പാലിന് സബ്സിഡി തരാനും അതോടൊപ്പം തന്നെ കാലിത്തീറ്റയ്ക്ക് സബ്സിഡി തരാനും മാത്രമാണ് ഞങ്ങൾക്ക് മാർഗരേഖയിൽ നിർദ്ദേശമുള്ളത്. നേരത്തെയൊക്കെ പശുവിന് വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ചെയ്യാൻ പദ്ധതി ആസൂത്രണം ചെയ്യാൻ കഴിയുമായിരുന്നു. രണ്ട് മൂന്ന് വർഷങ്ങൾ കൊണ്ട് അത്തരം പദ്ധതികൾ ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല. പക്ഷേ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ആസൂത്രണ സമിതിയും വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങളും കൂടിയപ്പോൾ അതിനകത്ത് പ്രത്യേകമായ ഒരു നിർദ്ദേശവുമായി വന്നതാണ്. നിരവധി നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ഏറ്റവും പ്രസക്തിയുള്ള, ഏറ്റവും ആവശ്യകമായ ഒരു നിർദ്ദേശമായിരുന്നു മൃഗ മൃഗങ്ങൾക്ക് ഉള്ള, പശുവിനുള്ള ജീവൻ രക്ഷാ മരുന്നുകൾ പഞ്ചായത്തുകളെ കൊണ്ട് മാത്രം സാധിക്കുകയില്ല, അത് ബ്ലോക്ക് പഞ്ചായത്ത് കൂടെ ആ പദ്ധതി ഏറ്റെടുത്താൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും സജിനകുമാർ, അതോടൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന പദ്ധതി വിശദീകരണവുമായി ബന്ധപ്പെട്ടെത്തിയിട്ടുള്ള ജില്ലാ മൃഗസംരക്ഷണ officer doctor P S Sreekumar, അതോടൊപ്പം ജനപ്രതിനിധികളും. അവിടെ ഞാൻ അഭിമാനപൂർവ്വം തന്നെ പറയട്ടെ, മലയിൻകീഴ് ഗ്രാമപഞ്ചായത്തിന്റെ വെറ്റിനറി ഡോക്ടറായിരിക്കുന്ന ശ്രീമാൻ കൃഷ്ണദാസ് ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ഈ പദ്ധതി നിങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളത് അഭിമാനപൂർവ്വം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ഈ പദ്ധതി ഏറ്റെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ
കർഷകർ ഉൾപ്പെടുന്ന കാർഷിക മേഖല.
ഇവിടെ പ്രസിഡന്റ് പറഞ്ഞു, വികസനം എന്നതൊരു തുടർ പ്രക്രിയയാണ്. വികസനം റോഡുകൾ ഉണ്ടാക്കുന്നതും കെട്ടിടങ്ങൾ വയ്ക്കുന്നതും മാത്രമല്ല, നമ്മൾ ഏറ്റവും പ്രാധാന്യത്തോടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട മേഖലയാണ് ഉൽപാദന മേഖല, കാർഷിക മേഖല, അതിൽ ക്ഷീരമേഖല. നമുക്കറിയാം, ഭാരതം ലാൽ ബഹദൂർ ശാസ്ത്രി എന്നൊരു ദേശീയ നേതാവുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഈ നാട്ടിലാദ്യമായി ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ഉയർത്തിയത്. ഭാരതം ഒരു കാർഷിക രാജ്യമാണ്. മഹാഭൂരിപക്ഷം മനുഷ്യരും കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നവരാണ്. ഭാരതത്തിന്റെ വളർച്ചയ്ക്ക് കാർഷിക മേഖല ശക്തമാകണം എന്നുള്ള.